നമസ്കാരം. പണ്ടൊരു നമ്പൂതിരി ബസ്സിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ആളുകൾ കയറി വരാൻ ധൃതി കൂട്ടി. ഇത് കണ്ട നമ്പൂതിരി പറഞ്ഞു, അങ്ങോട്ട് മാറി നിൽക്കുക, നിങ്ങൾക്ക് കയറാൻ ഇനിയും ബസ് വരുമല്ലോ, എനിക്കിറങ്ങാൻ ഈ ബസ്സേ ഉള്ളൂ. ഈ നമ്പൂതിരിയെ പോലെയാണ് നമ്മുടെ CPM-ന്റെ നേതാക്കളെല്ലാം. നിങ്ങൾക്ക് ജോലി തരാൻ ഇനിയും സർക്കാർ വരുമല്ലോ, ഞങ്ങൾക്കും ഞങ്ങളുടെ ആൾക്കാർക്കും ജോലി തരാൻ ഈ സർക്കാർ മാത്രമേ ഉള്ളൂ. ഇങ്ങനെ പറയുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളെ ശ്രദ്ധിച്ചോ? നമ്മുടെ PK Shrimati. കേന്ദ്ര കമ്മിറ്റിയിൽ കയറിയത് ജന്മസൗഭാഗ്യമായി കരുതുന്ന ശ്രീമതി ടീച്ചർ CPO സമരക്കാരെ അവഹേളിച്ചത് കേട്ടില്ലേ? അങ്ങനെ ലിസ്റ്റിൽ വരുന്നവർക്കെല്ലാം ജോലി നൽകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലത്രേ. ഈ PK Shrimati മന്ത്രിയായിരുന്നപ്പോൾ കുശിനിപ്പണിക്ക് മരുമകളെ നിയമിച്ചു, പെൻഷനും ശമ്പളവും ഉറപ്പിച്ചു. ആ മുതലാണ് ഇപ്പോഴീ പറയുന്നതെന്ന് ഓർക്കണം. മന്ത്രിമന്ദിരത്തിലെ അടുക്കളയിൽ അമ്മായിയമ്മയ്ക്ക് വെച്ച് വിളമ്പുന്നവരുടെ കൂട്ടത്തിൽ മരുമകളെ കൂടി അങ്ങ് നിയമിച്ച സഖാത്തിയാണ് PK Shrimati. മരുമകളുടെ കൈകൊണ്ട് മന്ത്രിയായ അമ്മായിയമ്മ ഇത്തിരി അരിയാഹാരം കഴിക്കുന്നത് തെറ്റാണോ? ഒരിക്കലുമല്ല. മരുമകളുടെ കൈപ്പുണ്യം വീട്ടിൽ ചെന്ന് അറിഞ്ഞാൽ പോരെ എന്ന് ചോദിച്ചാൽ അങ്ങനെ വെച്ച് വിളമ്പുന്നതിന് ആര് ശമ്പളവും പെൻഷനും കൊടുക്കും? ഇതാകുമ്പോൾ പണി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അമ്മായിയമ്മയ്ക്കും പെൻഷൻ, മരുമകൾക്കും പെൻഷൻ. എത്ര ഉദാരമായ നീക്കുപോക്ക്. ഇത്തരം വീടുകളിൽ അമ്മായിയമ്മയും മരുമകളും എന്തൊരു സ്നേഹത്തിലായിരിക്കുമെന്നോ കഴിഞ്ഞുകൂടുന്നത്. എന്നിട്ടും തീർന്നില്ല. ശ്രീമതിയുടെ കമ്മ്യൂണിസ്റ്റ് ജീവിതം തുടരുക തന്നെ ചെയ്തു. EP Jayarajan മന്ത്രിയായിരുന്ന സമയത്ത് ഈ PK ശ്രീമതിയുടെ മോനെ ഒരു വകുപ്പിൽ MD ആയി നിയമിച്ചു. PK ശ്രീമതിയുടെ അനുജത്തിയെ കെട്ടിയിരിക്കുന്നത് EP ജയരാജനാണ്. ചിറ്റപ്പൻ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ പാവം പയ്യനൊരു ജോലിയെന്നേ കരുതിയുള്ളൂ. പക്ഷേ ധർമാധർമ്മങ്ങളെ തൂക്കി നോക്കിയ ഒന്നാം പിണറായി ബന്ധു നിയമനത്തിൻ്റെ പേരിൽ EP ജയരാജനെ മന്ത്രിസഭയിൽ നിന്നങ്ങ് പുറത്താക്കി. അന്ന് മുതൽക്കാണ് ഈ വിപ്ലവകാരിയെ ചിറ്റപ്പൻ എന്ന ഒരു ബന്ധുനാമം ചേർത്ത് നാട്ടുകാർ വിളിക്കാൻ തുടങ്ങിയത്. അന്നത്തെ ആ ധാർമ്മികതയൊക്കെ പിണറായി വിജയൻ രണ്ടാം വരവിൽ എടുത്ത് തോട്ടിലെറിഞ്ഞു. മകളുടെ ഭർത്താവിനെ മരാമത്ത് മന്ത്രിയാക്കി. ഈ മകളുടെ ഭർത്താവെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ധർമ്മഗ്രന്ഥപ്രകാരം ബന്ധു എന്ന നിർവചനത്തിൽപ്പെടില്ല. മരുമകൻ എന്താ ബന്ധുവല്ലേ എന്ന ചോദ്യം അതുകൊണ്ട് തീർത്തും അപ്രസക്തമായി. അന്നത്തെ ആ കുറ്റബോധം കാരണമാകാം പിണറായി EPയെയും ശ്രീമതിയെയും കൈവിടാതെ കാത്തു കേന്ദ്ര കമ്മിറ്റിയിലെത്തിച്ചു. അതിനാൽ തന്നെ പിണറായി വിജയനെ ചത്തുകിടന്ന് ന്യായീകരിക്കേണ്ട ബാധ്യത ശ്രീമതിക്കും ചിറ്റപ്പനുമുണ്ട്. നടപടിക്രമങ്ങളിലൂടെ മാത്രമേ സർക്കാരിന് നിയമനം നടത്താൻ കഴിയൂ എന്നൊക്കെയാണ് EP പറയുന്നത്. അമ്മായിയമ്മയുടെ മന്ത്രിമന്ദിരത്തിൽ മരുമകളെ സ്റ്റാഫാക്കിയത് ഏതൊക്കെ നടപടിക്രമങ്ങൾ നോക്കിയായിരുന്നു? രാത്രി 11 വരെ AKG സെൻറ്ററിൽ ഉണർന്നിരുന്ന് ഈ PK Shrimati വായിച്ചതുകൊണ്ട് മാത്രമാണ് അന്ന് പൊട്ടിയ ബോംബിൻ്റെ ശബ്ദ തീവ്രത ലോകമറിഞ്ഞത്. പുതിയ ബംഗ്ലാവിലും ശ്രീമതി പുലർച്ചെ വരെ വായിച്ചുകൊണ്ടിരിക്കണം.
കതക് പൊളിച്ചു തിന്നുന്ന അച്ചി എത്ര തൊണ്ടകീറി പാടിയാലും സംഗീതം വരില്ല എന്ന് പറയും പോലെ മനുഷ്യത്വമോ മാനവികതയോ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ മാർക്സിസ്റ്റ് മഗതികളിൽ നിന്ന് പോലും ഒരല്പം പോലും നന്മ പ്രതീക്ഷിക്കാൻ കഴിയില്ല. നന്ദി.